രണ്ടു വർഷം മുമ്പാണ് സീരിയൽ നടി അപർണ നായരെ കരമനയിലെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് സഞ്ജിത്തിനും മൂന്ന് വയസ്സുകാരിയായ ഇളയ മകൾക്കും ഒപ്പമായിരുന്നു അപർണ ഇവിടെ താമസിച്ചിരുന്നത്. അപർണയുടെ ആദ്യ വിവാഹത്തിൽ ജനിച്ച കുട്ടിയാണ് മൂത്ത മകൾ. അവൾ അപർണയുടെ അമ്മയ്ക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. വല്ലപ്പോഴുമാണ് അപർണയ്ക്കൊപ്പം കഴിയുവാൻ കരമനയിലെ വീട്ടിലേക്ക് എത്തിയിരുന്നത്. എന്നാൽ എല്ലാം നൽകി ഭർത്താവിനെ സ്നേഹിച്ചിട്ടും സഞ്ജിത്തിന്റെ മദ്യപാനവും അവഗണനയും മൂലം മനസ്സു തകർന്ന അപർണ മൂത്ത മകളെ കൂടി ഒപ്പം നിർത്താനുള്ള സാഹചര്യത്തിലായിരുന്നില്ല. അങ്ങനെയാണ് വേദനയോടെ അവളെ അമ്മയ്ക്കും സഹോദരിക്കുമരികിലേക്ക് മാറ്റിയത്. ഇപ്പോഴിതാ അപർണ മരണത്തിനു കീഴടങ്ങി രണ്ടു വർഷം തികയവേ അപർണയുടെ അമ്മയെ അപ്രതീക്ഷിതമായി ഒരു വേദിയിൽ വെച്ച് കാണുകയായിരുന്നു സീരിയൽ നടി Divya Sreedhar. അപർണയുമായി ഏറെക്കാലത്തെ കൂട്ടുണ്ടായിരുന്നു ദിവ്യയ്ക്ക്. സീരിയലിൽ മാത്രമല്ല സിനിമകളിലും അഭിനയിച്ചിരുന്ന അപർണ ദിവ്യയോട് തന്റെ വേദനകളും സങ്കടങ്ങളുമെല്ലാം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അധികമാരോടും സ്വകാര്യ സങ്കടങ്ങൾ പങ്കുവച്ചിട്ടില്ലാത്ത അപർണയ്ക്ക് ദിവ്യ ഒരു കൂട്ടുകാരി മാത്രമായിരുന്നില്ല, ഒരു ചേച്ചിയുടെയോ അനുജത്തിയുടെയോ ഒക്കെ സ്ഥാനത്തായിരുന്നു ദിവ്യ ഉണ്ടായിരുന്നത്. മാത്രമല്ല, ദാമ്പത്യ ജീവിതത്തിലെ കഠിനപാതകൾ താണ്ടി മക്കളെ വളർത്തുവാൻ പാടുപെട്ടിരുന്ന ദിവ്യയ്ക്ക് അപർണയെ എളുപ്പം മനസ്സിലാക്കുവാനും സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായി എത്തിയ അപർണയുടെ മരണവാർത്ത ദിവ്യയെ ഉലച്ചു കളയുകയും ചെയ്തു. ഇപ്പോഴിതാ മാസങ്ങൾക്ക് ശേഷം അപർണയുടെ അമ്മയെ വീൽചെയറിൽ കണ്ടപ്പോൾ വിങ്ങിപ്പൊട്ടിപ്പോവുകയായിരുന്നു ദിവ്യ. ദിവ്യ മുഖ്യാതിഥിയായി എത്തിയ ഒരു പരിപാടിയിലാണ് വീൽചെയറിൽ കഴിയുന്നവരുടെ ഒരു ചികിത്സാ ധനസഹായ ക്യാമ്പിലേക്കെത്തിയ അമ്മയെ കണ്ടത്. അമ്മയുടെ അവസ്ഥ കണ്ട് വിങ്ങിപ്പൊട്ടി പോവുകയായിരുന്നു ദിവ്യയ്ക്ക്. ഒപ്പം പഠിക്കാൻ പോകുന്ന അപർണയുടെ മൂത്ത മകളെക്കുറിച്ച് തിരക്കാനും അവൾക്കായി കുറച്ചു കാശ് നൽകുവാനും ദിവ്യ മറന്നില്ല എന്നതാണ് സത്യം. ആ അമ്മയുടെ മുമ്പിലെത്തിയപ്പോൾ തന്റെ അമ്മയെ തന്നെയാണ് ദിവ്യ കണ്ടത്. ഒരു ദിവസം ദിവ്യയുടെ മകളെ കാണുവാൻ വീട്ടിലേക്ക് വരാം എന്ന് വാക്ക് നൽകിയാണ് ദിവ്യ അവിടെ നിന്നും മടങ്ങിയതും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാം തീയതിയാണ് കരമനയിലെ വീട്ടിനുള്ളിൽ അപർണയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് അമ്മയെ വീഡിയോ കോൾ ചെയ്ത് ഭർത്താവുമായുള്ള തർക്കത്തെ കുറിച്ച് പറഞ്ഞിരുന്ന അപർണ നിരവധി സീരിയലുകളിൽ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചത് കൂടാതെ സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. കുടുംബത്തോടൊപ്പമുള്ള വീഡിയോ പങ്കുവെക്കാറുണ്ടായിരുന്ന അപർണ അവസാനം പങ്കുവച്ചത് വിഷാദം നിറയ്ക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. അഭിനയത്തിനൊപ്പം തന്നെ സ്വകാര്യ ആശുപത്രിയിൽ ജോലിയും ചെയ്തിരുന്നു അപർണ. അതിനിടയിൽ നിന്നും അവധിയെടുത്താണ് അഭിനയിക്കാൻ പോയിരുന്നത്. മരണത്തിന് ഒരു മാസം മുമ്പ് ഈ ജോലി റിസൈൻ ചെയ്യുകയും ചെയ്തിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.